ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് ഹൽവയാണ്. അപ്പോൾ ഞാനിതിന് മുൻപ് ക്യാരറ്റ് ഹൽവ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ബീറ്റ്റൂട്ട് ഹൽവയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പം ബീട്രൂട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇനി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. ഇനി നമുക്കിത് മിക്സിയിലിട്ട് അടിച്ച് എടുക്കണം. കുറച്ച് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒരു ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് അപ്പോൾ നമ്മൾ അരച്ചത് ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇപ്പോൾ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോൺഫ്ലോർ മാവ് ഒഴിക്കണം. എന്നിട്ട് ഓൺ ചെയ്യാം. അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കലക്കി ഇതിൽ ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കാം. ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. അളവ് കപ്പിൽ രണ്ട് കപ്പ് ഒഴിച്ചു. ഇനി നന്നായിട്ടിത് കലക്കിയിട്ട് കട്ടകളില്ലാതെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഒരു അര നുള്ളു ഉപ്പ് ചേർക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ ചെയ്തു. കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തു. പിന്നെ ഒരു ട്രേ നെയ്യ് പുരട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഏലക്കായ കൂടെ പൊടിച്ച് വയ്ക്കണം. ബീട്രൂട്ട് ജ്യൂസ് പോലെ വേണമെങ്കിൽ എടുക്കാം. ഞാനത് വേസ്റ്റാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ എടുത്തത്. ജ്യൂസായിട്ട് എടുത്താൽ കുറച്ചുകൂടെ നല്ല ഗ്ലേസിങ് ആയിട്ട് കിട്ടും.
ഇപ്പോൾ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തു. മധുരം കുറച്ച് കുറവ് പോലെ തോന്നി. അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. നമ്മൾ റെഡിയാവുന്നതിന് മുമ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പിൽ കുറച്ച് ചെറുതായിട്ട് മുറിച്ച് കുറച്ച് ചേർത്ത് കൊടുത്തു. ബാക്കി നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു സ്റ്റേജായി. ഇനി നമുക്ക് ഒരു ഒരു മിനിറ്റ് കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. പാത്രത്തിലോട്ട് ഈ ഒരു സ്റ്റേജായി. ഇനി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലോട്ടാക്കി നല്ല ഒരു നെയ്യ് തടവിയ സ്പൂൺ വെച്ച് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.